ഓൾറെഡി എൻ്റെ മുന്തിരിയൊക്കെ കുറേ പ്രൂൺ ചെയ്തു, കുറേ പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രൂൺ ചെയ്യാനുള്ള ഡിവൈസ് ഇതാണ്, പ്രൂണിങ് സിസേഴ്സ്. ഈ സിസേഴ്സിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, നമ്മൾ മറ്റേ സിസേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ കട്ടിയുള്ള കമ്പൊക്കെ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. കാരണം ഹാർഡായിരിക്കും, അത് നമ്മുടെ കൈക്ക് വേദന വരും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡിവൈസ്. ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ഇത് കൂട്ടൊരു ഡിവൈസ് മേടിക്കാമെങ്കിൽ എളുപ്പമായിരിക്കും. രണ്ട് രീതിയിൽ പ്രൂൺ ചെയ്യും. അതായത് പ്രൊഫഷണൽ രീതിയിൽ പ്രൂൺ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ നോർമലായിട്ട് നമ്മൾ വീടുകളിൽ പ്രൂൺ ചെയ്യും. കുറേ ഇലയുണ്ട്. അപ്പോൾ നമുക്ക് പ്രൂൺ ഇത് മുഴുവൻ കട്ട് ചെയ്ത് എല്ലാ ഇലയും തീർത്ത് കട്ട് ചെയ്യും. ഇത് ആദ്യം നിങ്ങൾ കാണിക്കാൻ വേണ്ടി ചെറിയൊരു ബ്രാഞ്ച് എടുക്കാം. ഇതുണ്ടോ ഈ ബ്രാഞ്ച് കേട്ടോ. ഈ ബ്രാഞ്ച് ഇതൊരു മെയിൻ ബ്രാഞ്ച് വന്നു, ഇങ്ങോട്ടൊരു സബ് ബ്രാഞ്ചും വന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ സബ് ബ്രാഞ്ചിലെ 1 2 3 3 നോട്ടിട്ടു. മൂന്നായാലും രണ്ടായാലും കുഴപ്പമില്ല. ഇവിടുന്ന് കട്ട് ചെയ്തു. ഇതിൽ നിന്ന് അടുത്ത മുകളം വരുന്നത് ഇവിടുന്നായിരിക്കും. മുള പൊട്ടി വരും. മുള പൊട്ടി വന്ന് 1 2 3 അതിൽ ഏത് ഇല്ലെങ്കിൽ 1 2 3 ഒക്കെ ആയിട്ട് മുന്തിരി പൂ വന്ന് കൊല വരും. കാരണം ഇത്രയും തണ്ട് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന മുന്തിരിക്കൊലയ്ക്ക് നല്ല വലിപ്പവും ശക്തിയുണ്ട്. അല്ല കുറേ നീളത്തിലുള്ളത് അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്രൊഫഷണലായിട്ട് നമ്മൾ ഈ മുന്തിരിത്തോട്ടങ്ങളിൽ ഇങ്ങനെയാണ് പോകുന്നത്. അതുപോലെ ഈ ഒരു മുന്തിരി ചുവട്ടിൽ നിന്ന് വരുന്ന എല്ലാ കമ്പുകളും ഇതേപോലെ പ്രൂൺ ചെയ്ത് അതുപോലെ ഇലയും മുഴുവൻ ഇലയും കളയണം. അത് ആ മുന്തിരി തണ്ടിൽ ആ മുന്തിരി ചുവട്ടിൽ നിന്ന് ഓരോ ഇലയും കാണാം, എല്ലാം കളയണം. അതോടൊപ്പം തന്നെ ഏറ്റവും ചെറിയ ഒന്നിനും കൊള്ളിയ ചെറിയ ഇതുണ്ടോ, ബലമില്ലാത്ത ആരോഗ്യമില്ലാത്ത കമ്പ്, ഇത് ചുവട്ടിലേ അങ്ങ് കളഞ്ഞേക്കണം. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് കളഞ്ഞേക്കണം. ഇതുണ്ടോ, വേണമെങ്കിൽ കൊല നിർത്തിക്കൊണ്ട് ചെയ്യാം. ഈ ചെറിയ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ ഇതുണ്ടോ, ഇതെല്ലാം ക്ലിയർ ചെയ്യണം, ഒരില പോലും. അതുപോലെ ഈ മുന്തിരി ഗ്രൂപ്പിലെ ഈ ചുവട്ടിലെ മുഴുവൻ പിന്നെ ഇലകളും കമ്പുകളും എല്ലാം ക്ലിയർ ചെയ്ത് ഫുള്ളി നല്ല ഭംഗിയായിട്ട് നിർത്തണം. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന മുന്തിരിയുടെ ഒരു സെക്ഷനാണ്. ഇതുകൊണ്ട് ഇതേപോലെ ഫുള്ളി നമ്മൾ ഇലയെല്ലാം കളഞ്ഞ് ഭംഗിയായിട്ടിരിക്കും. ഒരാഴ്ചയൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുതിയ മുള പൊട്ടി പുതിയ പൂക്കൾ വരും, മുന്തിരി കൊലകൾ വരും. ഇതേപോലെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിരിക്കുന്ന റൂഫ് ടോപ്പിലെ ഗാർഡനിലെ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന അടുത്ത മുന്തിരിയാണ്. ഇത് പല ഇനം മുന്തിരികളാണ്. ഇതും ഇതുപോലെ പ്രൂൺ ചെയ്തിരിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ ഇതും പൂക്കും. ഇനി അടുത്ത ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചത് പ്രൊഫഷണൽ പ്രൂണിംഗ് ആണ്. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ നോട്ട് വിട്ട് ബാക്കി കട്ട് ചെയ്യുന്നത്. കാരണം വലിയ മുന്തിരിത്തോട്ടങ്ങളിലൊക്കെ ചെയ്യുക, നമുക്കൊന്നോ രണ്ടോ മുന്തിരിയേ ഉള്ളൂ. ആ മുന്തിരിക്ക് കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. നമുക്കിപ്പം ഈ അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ കൊല, ഒരു നാലഞ്ച് കൊലയേ ഉള്ളൂ. മൊത്തം വരുന്ന ഒരു ഇതിൽ ഒരു ചുവടേ ഉള്ളൂ. ഒരു ചുവട് വരുമ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരും. അപ്പം മുഴുവൻ മുന്തിരി കായ്ക്കണമെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല. അത് ഓരോ നോട്ടിൽ നിന്ന് ഓരോ വരുന്നത് ഒന്നോ രണ്ടോ മുന്തിരി കൊലകളെ വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇതുണ്ട് ഈ കമ്പ് ഇവിടുന്ന് വന്നു. ഇവിടെ നമുക്ക് അധികം മുന്തിരി ബ്രാഞ്ചസ് ഇല്ല. ഇതങ്ങ് കളഞ്ഞു.
ഇത് കളഞ്ഞു. ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കുകയല്ലേ? ഇതിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ നോട്ട് ഇതുണ്ടോ, 1 2 3 അങ്ങനെ നോട്ട് ചെയ്യുന്നില്ല. ഇതുണ്ടോ, ഇങ്ങനെ ഈ ഈ ഈ ഇലകളെല്ലാം കളഞ്ഞ് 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 നമ്മൾ വരുന്നു. ഇതുണ്ടോ, ഈ ഇല ഇവിടെ വെച്ച് കട്ട് ചെയ്തു. അപ്പം ഇത്ര ഇതുപോലെ എന്തേരം നീളത്തിൽ വേണമെങ്കിലും ചെയ്യാം. അന്നേരത്തേക്ക് കൂടുതൽ തണ്ടുകളില്ലാത്ത മുന്തിരി അങ്ങ് ചെയ്യാം. അപ്പം ഈ ഓരോ നോട്ടിൽ നിന്നും നമുക്ക് മുന്തിരി കൊലകളുണ്ടാവും. ഇങ്ങനെ മുള പൊട്ടി വന്നിട്ട് മുന്തിരി കൊലകളുണ്ടാവും. പക്ഷേ ഇത് ആണ് നമ്മൾ ഇത് പ്രൊഫഷണൽ രീതിയല്ല, സാധാരണ നമ്മൾ പലരും ചെയ്യുന്ന ഒരു ഇതാണ്. ഇതും നമുക്ക് ഫോളോ ചെയ്യാം. നമുക്ക് സാധാരണ മുന്തിരി നടുന്ന എല്ലാവർക്കും ഇങ്ങനെ ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ രണ്ട് രീതിയും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ആദ്യത്തേതാണെങ്കിൽ നല്ല ഈൽഡ് കൂടുതൽ കിട്ടും. ഒരു കൊലകളാണ്, ഇതിലും വലുതാകും. ഇത് മുന്തിരിയെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് വിളിച്ചു ചോദിക്കാം, കമൻറ്റ് ചെയ്ത് ചോദിക്കാം. എൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾക്ക് ഞാൻ മറുപടി നൽകാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. Signing off, Jason.